അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പത്ത് സെന്റ് സ്ഥലത്ത് മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ കാണുന്നൊരു സൂപ്പർ ടെറസിട്ട വീട്, ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ, ഇതിന് എത്രയാണ് ഇവർ പറയുന്ന വില, മാറ്റെടുക്കുമോ, ഇതെല്ലാം ഞാൻ ഈ വീഡിയോയിൽ കൂടെ വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്. വീഡിയോ കാണാനുള്ള മനസ്സുണ്ടാവുക, അത് കഴിഞ്ഞതിന് ശേഷം മാത്രം വിളിക്കുക. ഇതാണ് സിറ്റ് ഔട്ട്. നല്ല എൽ ഷേപ്പിലുള്ള സിറ്റിംഗ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ളൊരു സിറ്റ് ഔട്ടാണ്. ഒരു സിറ്റ് ഔട്ട്, ഡൈനിങ് ഹാള്, മൂന്ന് ബെഡ്റൂം, ഒരു കോമൺ, രണ്ട് കോമൺ ബാത്റൂം, കിച്ചൺ, ഇത്രയും ഫെസിലിറ്റിയാണ് ഈ വീട്ടിലുള്ളത്. നിലവിൽ കിച്ചൺ മാത്രമേ അടിഭാഗം ടൈലൊട്ടിച്ചിട്ടുള്ളൂ. മറ്റുള്ള ഭാഗങ്ങളൊക്കെ ഫ്ലോറിങ് മാറ്റ് ഷീറ്റ് വിരിച്ചതാണ്. വീട് വലിയൊരു പഴക്കമൊന്നുമില്ലാത്ത വീടാണ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീട് തന്നെയാണ്. പെയിൻറ്റിങ്ങിൽ ഇതുപോലുള്ള കുറച്ച് ഭാഗങ്ങൾ പെയിൻറ്റിങ്ങിൽ ചെറിയൊരു വൃത്തികേടുണ്ട്. കുറേ ആയിന് ഇത് പെയിൻ്റ് അടിച്ചിട്ട്. നല്ലൊരു കളർഫുൾ പെയിൻ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ വീട് നല്ല ഭംഗിയുള്ള വീടായി. അത്യാവശ്യം നല്ല സൗകര്യമുള്ള വീട്, മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ളൊരു വീട്. ഇതാണ് ഹാള് വരുന്നത്. ഫസ്റ്റ് സിറ്റ് ഔട്ടിൽ നിന്ന് കയറി വരുന്ന ഹാളാണ്. ഇവിടെ ബോക്സ് ടൈപ്പ് വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹാളിൽ നിന്നുള്ള കോമൺ ബാത്റൂമാണിത്. ചുമര് മുഴുവനായിട്ട് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം ഷവർ, അടിഭാഗം ഒന്ന് ടൈലൊട്ടിച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയുള്ള വീടാട്ടോ. ഒരു കോട്ട് ഒരു കോട്ട് പെയിൻ്റ് അടിക്കുക, ടൈലൊട്ടിക്കുക, സൂപ്പർ വീടായി. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമുകൾക്ക് ആവറേജ് സൈസ് ഉണ്ട്. ചെറിയ ഇടുങ്ങിയ റൂമുകളൊന്നുമില്ല. അത്യാവശ്യം നല്ല സൈസുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. ചുമരിൽ ഇതുപോലെ അലമാര റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ഇവിടെയുണ്ട് റാക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു പാസേജ് ഏരിയ ഉണ്ട്. ഇവിടെ ദാ മറ്റൊരു ബെഡ്റൂം വരുന്നുണ്ട്. ബെഡ്റൂമുകളെല്ലാം ഒരേ സൈസിലാണ് വരുന്നത്. മുകൾ ഭാഗം റാക്കുണ്ട്. ചുമരിൽ അലമാരിയൊക്കെ കൊടുത്തിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റായിട്ട് മറ്റൊരു ബെഡ്റൂം. അപ്പം ഇങ്ങനെ മൂന്ന് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. ഇനി ഈ ബെഡ്റൂമുകൾ കൂട്ടാണ്ട്, ഈ മൂന്ന് ബെഡ്റൂം കൂട്ടാതെ ഹാളിൽ ഇവിടെ ഒരു റൂമുണ്ട്. ഒരു സ്റ്റോർ റൂമായിട്ടോ അല്ലെങ്കിൽ ഇനി ഡൈനിങ് ഏരിയ ആയിട്ടോ ഇനി ചെറിയൊരു അടച്ചോമാര് കൊടുത്തു കഴിഞ്ഞാൽ ചെറിയ റൂമായിട്ടോ നമ്മൾക്ക് അതും ഉപയോഗിക്കാം.
ഇനി ഇതാണ് കിച്ചൺ വരുന്നത്. ഇവിടെ കിച്ചൺ സ്ലാബൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം റാക്ക് ഉണ്ട്. ഇവിടെ വിറകടുപ്പുണ്ട്. ആലുവ പുകയില്ലാത്ത വിറകടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എൽ ഷേപ്പിലുള്ള സ്ലാബ് ഉണ്ട്. ഇവിടെയൊക്കെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ചെറിയൊരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് ലെങ്തി ആയിട്ടുള്ള നല്ല നീളത്തിലുള്ളൊരു കിച്ചണാണ്. അവിടെ ചെറിയ സെൻട്രൽ ഭാഗത്തായിട്ട് ചെറിയൊരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചുമരിലൊക്കെ സ്റ്റോറേജ് ഉണ്ട്. ഈ കിച്ചണിൻ്റെ ഈ സൈഡിലായിട്ട് ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട് കേട്ടോ. ഇത് ടൈലാണ്, ഇത് ഷീറ്റല്ല. കിച്ചണിൽ ഫ്ലോറിങ് ചെയ്തിട്ടുള്ള ടൈലാണ്. ഈ കിച്ചണിൻ്റെ സൈഡിലായിട്ട് ഇവിടെ ഒരു കോമൺ ബാത്റൂം, നാടൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഒറീസ പാൻ, ചുമരിലൊക്കെ ഫുള്ള് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീടിൻ്റെ ഉൾക്കാഴ്ചകൾ. നല്ല സൗകര്യമുള്ള മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു വീട്. കുറച്ചും കൂടെ പൈസ ചിലവാക്കണം, വീട് ഭംഗി കൂട്ടാൻ കുറച്ചും കൂടെ പൈസ ചിലവാക്കണം. അടിഭാഗം ടൈലൊട്ടിക്കുക, ഒരു കോട്ട് പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ സൂപ്പർ വീടായി. നല്ല നിരപ്പായിട്ടുള്ള പത്ത് സെൻറ്റ് സ്ഥലമാണ്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. അപ്പോൾ ഈ ഭാഗത്തായിട്ടാണ് കിണറിൻ്റെ സ്ഥാനം. വീടിൻ്റെ പിൻഭാഗത്തായിട്ട് ഇവിടെ ഫുള്ള് റിങ് ഇറക്കിയൊരു കിണർ കേട്ടോ. പതിനാറോളം റിങ്ങുകൾ ഇറക്കിയിട്ടുണ്ട്. വെള്ളം വറ്റാത്തൊരു കിണറാണ്. നല്ല ബന്ധസ്ഥാക്കിയിട്ടുള്ള നല്ലൊരു കിണർ. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷനൊക്കെ പറഞ്ഞുതരാം. നല്ല നിരപ്പായിട്ടുള്ള പത്ത് സെൻറ്റ് സൂപ്പർ സ്ഥലം, മൂന്ന് ബെഡ്റൂമുള്ള ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന നല്ലൊരു സൂപ്പർ സ്ഥലം. നേരെ വഴി സൗകര്യമുണ്ട്. മലപ്പുറം ജില്ലയിൽ മലപ്പുറം ജില്ലയിൽ വണ്ടൂർ കാളികാവ് റൂട്ടിൽ വണ്ടൂർ കാളികാവ് റൂട്ടിൽ തച്ചങ്ങോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. തച്ചങ്കോട് നിന്ന് തിരിഞ്ഞു പോവുക. തച്ചങ്കോട് നിന്ന് തിരിഞ്ഞിട്ട് കൂരാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ തച്ചങ്കോട് നിന്ന് ഏകദേശം മൂന്നര കിലോമീറ്റർ പോയി കഴിഞ്ഞാലാണ് ഈ കൂരാട് എന്ന് പറയുന്ന സ്ഥലം. ബസ് റൂട്ടുള്ള ഒരു ഏരിയയാണ്, മിനി ബസ് സർവീസുള്ളൊക്കെ ഒരു ഏരിയ ആണ്. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയാണ്. Twenty one lakh rupees. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. ഇനി ഈ ഒരു പ്രോപ്പർട്ടി മലപ്പുറം ജില്ലയിലെ മഞ്ചേരി, കുട്ടിപ്പാറ, താമരശ്ശേരി ആ ഭാഗങ്ങളൊക്കെ ആയിട്ട് ഒരു വീടൊക്കെ ആയിട്ട് ഒരു മാറ്റം സ്വീകരിക്കും. വേറെ എല്ലായിടത്തും സ്വീകരിക്കും കേട്ടോ. ഈ പറഞ്ഞ ലൊക്കാലിറ്റിയിൽ ഈ എളങ്കൂറിൻ്റെ ഇപ്പുറത്തൊക്കെ ആയിട്ട് കുട്ടിപ്പാറിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് നല്ല പ്രോപ്പർട്ടിയൊക്കെ ആയിട്ടാണെങ്കിലും ഇവർ മാറ്റം സ്വീകരിക്കും. അപ്പോൾ വീട് കണ്ടു, കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു. ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.